അപ്പൊ പാലടയും ബോളിയും.
ആ.
പാലടയും ബോളിയും ഈ കോമ്പിനേഷൻ ഇഷ്ടമില്ലാത്ത തൃശ്ശൂർക്കാർ കുറവായിരിക്കൂലേ? ഞങ്ങളിന്ന് മീനാക്ഷിയുടെ സ്കൂളിൽ പോണ വഴിക്കാണ് ഇങ്ങനൊരു ബോർഡ് കണ്ടത്. പിന്നൊന്നും നോക്കിയില്ല, ഞങ്ങളെല്ലാവരും അവിടെ ഇറങ്ങി ഓരോ പ്ലേറ്റ് പാലടയും ബോളിയും എല്ലാവർക്കും ഓർഡർ ചെയ്തു കേട്ടോ. അവിടെ ഇരുന്ന് കഴിക്കാനുള്ള ഒരു ചെറിയ സൗകര്യമൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ അവിടെ തന്നെ ഇരുന്നാണ് കേട്ടോ കഴിച്ചത്. അതുകൂടാതെ പാഴ്സലാണ് അവർക്ക് കൂടുതൽ പോണത് കേട്ടോ. പിന്നെ പാലട മാത്രമല്ല കേട്ടോ പായസമായിട്ടുള്ളത്, പരിപ്പും പഴവും അങ്ങനെ അഞ്ചെട്ട് കൂട്ടം പായസങ്ങളും അവിടെ എല്ലാ ദിവസവും കിട്ടും കേട്ടോ. നല്ല ചൂട് പാലട പായസം ആ ബോളിയിൽ അങ്ങോട്ട് കുതിർത്ത് കഴിക്കുമ്പോൾ കിട്ടണ ആ ടേസ്റ്റ് ഓഫ്, ഒരു രക്ഷയില്ലായിരുന്നില്ല കേട്ടോ.
ടേസ്റ്റ്.
പായസം എല്ലാത്തരവും പായസം ഉണ്ടാവും. പരിപ്പ്, അടപ്രഥമൻ, ഗോതമ്പ്, സേമിയ ഉണ്ടാവും. ദിവസം ഓർഡർ അനുസരിച്ച് ബോളിയും പായസവും കൂടി ആ ഒരു ഗ്ലാസ് പായസവും ബോളിയും കൂടി അമ്പത് രൂപ.
ഇത് ബോളിയും പാലടയും. ആ. അമ്പത് രൂപ.
ഓ, തുടങ്ങാൻ വൈകും, ഉച്ചയാവും, ചിലപ്പോ പത്ത് മണിയാകുമ്പോ വന്നിരിക്കും.
എത്ര മണി വരെ ഉണ്ടാവും?
ഒരു എട്ട് മണി ഒമ്പത് മണി വരെ രാത്രിയുണ്ട്.
ആ, പായസം ഉണ്ടാവും അല്ലേ?
ഉം. തീരണ വരെ.
ചേച്ചിയുടെ ഉണ്ടാക്കണതാ വീട്ടില്?
ആ, മരുമകൻ മോളും മരുമകനും ഉണ്ടാക്കും.
ഉണ്ടാക്കണതാ.
ഞങ്ങൾ തന്നെ ഉണ്ടാക്കണത് എല്ലാം, ഈ അച്ചാറുകള്, ചെമ്പുളി, നെയ്യൊക്കെ ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ട്. അച്ചാറ് അല്ലേ?
നെയ്യുണ്ട്.
നെയ്യുണ്ട്.
നെയ്യ് വീട്ടിലുണ്ടാക്കണതാ അത്.
ആ ആ ആ.
വരട്ടിയത്.
ചക്ക വരട്ടിയതും.
നെയ്യും നെയ്യും ശർക്കരയും അങ്ങനെ അത് മാത്രം ഇട്ട് ഇതാക്കണതാ. ആ, വേറെ ഒന്നും ചേർത്തറില്ല. അങ്ങനെ വരട്ടി വെക്കും.
ആ, ചക്ക അലുവ എഴുന്നൂറ്റമ്പത് രൂപ.
ചക്ക പായസം ഉണ്ടാവും, പഴം പായസം ഉണ്ടാവും, ഓണത്തിനെല്ലാനും ഉണ്ട്.
ആ ആ ആ.
അഞ്ചെട്ട് തരം ഉണ്ടാവും.
അടിപൊളി.
ഈ ഷോപ്പിന്റെ തൊട്ട് പുറകിലായിട്ടാണ് കേട്ടോ അവർ പായസമൊക്കെ ഉണ്ടാക്കുന്നത്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ മാള കൊടകര റൂട്ടിൽ അഷ്ടമിച്ചിറ ഭാഗത്തായിട്ടാണ് കേട്ടോ. വിജയഗിരി സ്കൂളിലൊക്കെ അടുത്തായിട്ട് വരും. അപ്പോൾ ഈ റൂട്ടിൽ കൂടെ പാസ് ചെയ്യണവരുണ്ടെങ്കിൽ ഒന്നിറങ്ങി ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോട്ടാ. പാലടയും ബോളിയും സൂപ്പർ ടേസ്റ്റിയാണ്. ഞങ്ങളവിടുന്ന് പോന്നപ്പോൾ കുറച്ച് നെയ്യും അച്ചാറും ഒക്കെ വാങ്ങിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം കേട്ടോ. ടാറ്റാ.